ഒരു ക്വിക്ക് ടിപ്പ് എന്താണെന്നറിയോ, നമ്മൾ കുതിരനെ കൊണ്ടുവരുമ്പോൾ എപ്പോഴും ഇങ്ങനെ വലിച്ച് കൊണ്ടുവരുമല്ലോ നമ്മൾ. അത് നമുക്ക് എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാരണമാണ്. അപ്പോൾ കുതിരനെ ഇറക്കുമ്പോൾ എപ്പോഴും ഒരു കെട്ടിട്ടിട്ട് വേണം ഇറക്കാൻ. അതും നമ്മുടെ സുഹൃത്തുക്കൾ വന്ന് പറഞ്ഞു തന്നാണ്. അപ്പോൾ നമുക്കിങ്ങനെ വലിച്ച് കൊണ്ടുവരുന്നത് ഒഴിവാക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സാധാരണ കുതിരനെ ഇങ്ങനെ വലിച്ച് കൊണ്ടുവരണം, അവൻ തിന്നിയിരിക്കും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ എപ്പോഴും വലിച്ച് കൊണ്ടുവരണം. അതിന് പകരം അവരെ ഇറക്കുന്ന സമയത്ത് എങ്ങനെ ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെട്ടിടുക. ഒരു കെട്ടിട്ടതിന് ശേഷം നമ്മൾ വായിലിട്ട് കഴിഞ്ഞിട്ട് കണ്ടില്ലേ, ഇങ്ങനൊരു കെട്ടിട്ടതിന് ശേഷം നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ അവൻ പുല്ലൊന്നും തിന്നാതെ നമുക്കെന്ത് കാട്ടാൻ പറ്റും, എളുപ്പത്തിൽ കൊണ്ടുവരാൻ പറ്റും. ഇത് ഫസ്റ്റ് നമ്മൾ ആദ്യമായിട്ട് കുതിര വളർത്തുന്നവർക്കോ അല്ലെങ്കിൽ വാങ്ങണവർക്കോ ഈ ഒരു ടിപ്പ് അറിയില്ല. നമ്മൾ വലിച്ച് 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 കൊണ്ടുവരും. ഇങ്ങനെയാണ് നിൽക്കുന്ന സമയത്ത് കുതിര നമ്മുടെ കൺട്രോളിലുണ്ടാവും. മനസ്സിലായില്ലേ? കുതിര നമ്മളെ കടിക്കില്ല, ചാടില്ല, കുതിര നമ്മുടെ കൺട്രോളിൽ തന്നെ നിൽക്കും. എന്തെങ്കിലും കാട്ടുന്ന സമയത്ത് ഇങ്ങനെ ആക്കിയാൽ മതി. കെട്ടിടേണ്ട രൂപമൊന്നും കൂടെ കാണിച്ചു തരാം. സിമ്പിളാണ്. ഒരു റൗണ്ട് കെട്ടിടണു, അതിന് ശേഷം നമ്മൾ വായിലിടണു, എന്നിട്ട് നമ്മൾ ഇതാക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.